ചുവന്ന അധരങ്ങളുടെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. അതിനി ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും തിളക്കമുള്ള ചുവന്ന അധരങ്ങൾ ഒരു ആകർഷണം തന്നെയാണ്. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന 3 എളുപ്പ വഴികളിലൂടെ സ്വന്തമാക്കാം ആരും കൊതിക്കുന്ന ചുവന്ന ചുണ്ടുകൾ. ആഴ്ചയിലൊരിക്കൽ നാച്ചുറൽ ലിപ് സ്ക്രബ്ബർ ഉപയോഗിക്കുന്നത് ചുണ്ടുകൾക്ക് നല്ലതാണ്. ഇതുവഴി തൊലിക്കകത്തെ മൃതകോശങ്ങൾ ഇല്ലാതാവുകയും ചുണ്ടുകൾ മിനുസമുള്ളതാവുകയും ചെയ്യും. ഏതാനും തുള്ളി ഒലിവെണ്ണയിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് ഇതുകൊണ്ട് ചുണ്ടുകൾ മസാജ് ചെയ്യാം. കറുത്ത പാടുകളും മറുകുകളും നീക്കാൻ ഉത്തമമാണ് നാരങ്ങ. നാരങ്ങയിലെ ഘടകങ്ങൾ കറുത്ത ചുണ്ടുകളെ മാറ്റി തിളക്കമുള്ളതാക്കും. ദിവസവും കിടക്കാൻ പോകുന്നതിന് മുമ്പ് നാരങ്ങ നീര് ചുണ്ടിൽ പുരട്ടാം. മാസങ്ങൾക്കുള്ളിൽ മികച്ച ഫലം ലഭിക്കും. അതുമല്ലെങ്കിൽ ഒരു കഷ്ണം നാരങ്ങയെടുത്ത് അതിനു മുകളിൽ പഞ്ചസാര തൂവി ചുണ്ടിൽ സ്ക്രബ് ചെയ്യാം. ഇതും പെട്ടെന്ന് ഫലം ചെയ്യുന്നതാണ്. ചുവന്നു തുടുത്ത അധരങ്ങൾ ലഭിക്കാനായി വേറൊരു ഉത്തമ മാർഗമാണ് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ടിലെ പ്രകൃതിദത്തമായ ബ്ലീച്ചിങ് ഘടകങ്ങൾ ചുണ്ടിലെ കറുത്ത നിറം ഇല്ലാതാക്കും. എന്നും കിടക്കുന്നതിന് തൊട്ടു മുമ്പായി ബീറ്റ്റൂട്ട് നീര് ചുണ്ടിൽ പുരട്ടാം. അടുത്ത ദിവസം കഴുകിക്കളയുക. ക്യാരറ്റ് ജ്യൂസും ബീറ്റ്റൂട്ട് ജ്യൂസും മിക്സ് ചെയ്ത് ചുണ്ടിൽ പുരട്ടി 10 മിനിറ്റോളം മസാജ് ചെയ്ത് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുന്നതും ചുണ്ടുകൾക്ക് ചുവപ്പ് നിറം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. ചുണ്ടുകൾ സുന്ദരമാകുവാനും ചുണ്ടുകൾ ചുവന്നു തുടുത്തതാകുവാനും ഈ കാര്യങ്ങളെല്ലാം ചെയ്തു നോക്കുക. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.